ഒരു മാസം 28 യാത്രകൾ, 157 ഉദ്ഘാടനങ്ങൾ. പ്രധാനമന്ത്രി Narendra Modi തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജ്യത്ത് ഓടി നടന്ന് ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനിരിക്കെ നാളെ ഉച്ച മുതലുള്ള ഷെഡ്യൂളുകൾ അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. ഇനി ഉദ്ഘാടനങ്ങളൊന്നും വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. ഇലക്ഷൻ കമ്മീഷൻ തീയതി പ്രഖ്യാപനം വൈകിപ്പിച്ചതിനും ഇപ്പോൾ അതിന് പിന്നാലെ മോദി പെട്ടെന്ന് നാളെ മുതലുള്ള തീയതികൾ ഷെഡ്യൂളുകളെല്ലാം മാറ്റിയതിനും ഒരു ഒത്തുകളി ഉണ്ട് എന്നൊക്കെ ആരോപണങ്ങൾ ഉയരുന്നുമുണ്ട്. അതിനെയൊക്കെ നമുക്കൊരു വശത്തേക്ക് നിർത്താം. ഒന്ന് ആലോചിച്ചു നോക്കൂ. പുൽവാമയിലെ ഭീകരാക്രമണം നടന്ന സമയത്ത് പോലും അദ്ദേഹം ഉദ്ഘാടനങ്ങൾ നടത്തിയിരുന്നു. അതിനൊന്നും ഒരു മാറ്റവും വന്നിരുന്നില്ല. പ്രതിപക്ഷ പാർട്ടികൾ പോലും രാഷ്ട്രീയ യോഗങ്ങളും ഉദ്ഘാടനങ്ങളും ഒക്കെ മാറ്റി, മെഗാ റാലികൾ വരെ കോൺഗ്രസ് വരെ മാറ്റിയിരുന്നു. അപ്പോഴും Narendra Modi ഉദ്ഘാടനങ്ങൾ കൃത്യമായി ചെയ്തിരുന്നു. ഝാൻസിയിൽ പുൽവാമയിൽ ആക്രമണമുണ്ടായ അന്ന് ഝാൻസിയിൽ ഉദ്ഘാടനം ചെയ്തു. സർവകക്ഷി യോഗം പോലും ബഹിഷ്കരിച്ചുകൊണ്ട് മധ്യപ്രദേശിൽ ഉദ്ഘാടനത്തിനുണ്ടായിരുന്നു. അഭിനന്ദൻ വർദ്ധമാനെ, ഇന്ത്യയുടെ അഭിമാനമായ പാകിസ്ഥാൻ പിടിച്ചുവെച്ച് തിരിച്ചയച്ച അഭിനന്ദൻ വർദ്ധമാൻ ഇന്ത്യയിലെത്തുന്നതിന്റെ അന്ന് അദ്ദേഹം കന്യാകുമാരിയിലും വന്ന് ഉദ്ഘാടനങ്ങൾ നടത്തിയിരുന്നു. ശബരിമല വിഷയത്തിന് പിന്നാലെ രണ്ടാഴ്ചക്കിടെ 2 തവണ അദ്ദേഹം കേരളത്തിലും എത്തി. ഇത്തരത്തിൽ കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി Narendra Modi രാജ്യമൊട്ടാകെ സഞ്ചരിച്ചത് 28 യാത്രകളാണ്. ജനുവരി 8 മുതൽ ഫെബ്രുവരി 7 വരെ അദ്ദേഹം 57 ഉദ്ഘാടനങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ വരെയുള്ള കണക്കുകളാണ് 157 ഉദ്ഘാടനങ്ങളായത്. ഇതൊക്കെ ഞങ്ങളാരും പറയുന്നതല്ല, പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ പുറത്തുകാട്ടി ദേശീയ മാധ്യമങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പ്രധാനമന്ത്രി Narendra Modi 157 ഉദ്ഘാടനങ്ങൾ നടത്തി അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ നടത്തി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ വരുന്നതും ശരിയായ കാര്യവും എന്തെന്നാൽ ഇതിൽ കൂടുതലും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നടത്തപ്പെട്ടതോ പ്രഖ്യാപിച്ചതോ ആയ പദ്ധതികൾ തന്നെയാണ്. അവയൊക്കെ പേര് മാറ്റി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു Narendra Modi. നമുക്കറിയാം, കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഉത്തർപ്രദേശിലെ അമേഠിയിൽ റഷ്യയുമായി ചേർന്നിട്ടുള്ള ആയുധ ഫാക്ടറിയുടെ നിർമ്മാണത്തിന്റെയൊക്കെ ഉദ്ഘാടനം പ്രധാനമന്ത്രി Narendra Modi നിർവഹിച്ചു എന്ന് പറഞ്ഞത്. പക്ഷേ സത്യം എന്തെന്നാൽ 2010 rahul gandhi തന്നെ തറക്കല്ലിട്ട് നിർമ്മാണം തുടങ്ങിയ ആ ഫാക്ടറിയിൽ ആയുധങ്ങളൊക്കെ നിർമ്മാണിച്ചു തുടങ്ങിയിരുന്നു, തോക്കുകളൊക്കെ അവിടെ നിർമ്മിച്ചു തുടങ്ങിയിരുന്നു. അതിന് പിന്നാലെയാണ് Narendra Modi കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വന്ന് വീണ്ടും ഒരു ഉദ്ഘാടനം നടത്തിയത്. ഇത് ഏറ്റവും കൂടുതൽ വിവാദമാവുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ Narendra Modi ഒന്നുകിൽ ചെയ്ത പദ്ധതികളുടെയൊക്കെ പേര് മാറ്റി വാലിനൊരു പ്രധാനമന്ത്രി എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പേരിട്ടാണ് ഉദ്ഘാടനങ്ങൾ നടത്തിയിരുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് മുനിസിപ്പാലിറ്റി ലെവലിലുള്ള വരെ ഉദ്ഘാടനങ്ങൾ പ്രധാനമന്ത്രി നേരിട്ട് ചെന്ന് നടത്തി, ഉദ്ഘാടനങ്ങൾ നടത്തി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും ലക്ഷ്യമിടുന്നത് ഒന്ന് തന്നെയാണ്, വോട്ട്. ആൾക്കാരുടെ കണ്ണിൽ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് തങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ് സമൂഹത്തിന് വേണ്ടി, ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, നിങ്ങളുടെ സ്വസ്ഥമായ ജീവിതത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് വോട്ട് നേടാനാണ് നരേന്ദ്രമോദിയും BJPയും ശ്രമിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ ഗോശാലയുടെ, മുനിസിപ്പാലിറ്റി നടത്തുന്ന ഗോശാലയുടെ വരെ ഉദ്ഘാടനം, അതിന് തറക്കല്ലിട്ടത് നരേന്ദ്രമോദിയാണ്. ഇങ്ങനെ ഏത് ചെറിയ ലെവലിലുള്ളതായാൽ പോലും അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഓടിച്ചെന്ന് ഉദ്ഘാടനങ്ങൾ നടത്തുകയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിയായ Narendra Modi. ഇലക്ഷൻ കമ്മീഷൻ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വലിയ പദ്ധതികളുടെ പ്രഖ്യാപനത്തിനോ ഉദ്ഘാടനത്തിനോ ഒന്നും സാധ്യമല്ല. അതൊക്കെ തെരഞ്ഞെടുപ്പ് ചട്ടത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തി പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ച് ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്, ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് എന്ന് ഒരു ബോധം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ഓടി നടന്ന് കഷ്ടപ്പെടുകയായിരുന്നു പ്രധാനമന്ത്രി. പക്ഷേ സത്യം എല്ലാവരും അറിയണം, ഇതൊക്കെ നേരത്തെയും ഉണ്ടായിരുന്നതാണ്. പല പദ്ധതികളും, ഇതിൽ പകുതിയോളം പദ്ധതികളും പണ്ടുണ്ടായിരുന്നതിനെ പേര് മാറ്റി ഒന്നേന്ന് പുതിയതായിട്ട് പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ജനുവരി 7 മുതൽ ഫെബ്രുവരി 7 വരെ അദ്ദേഹം 57 ഉദ്ഘാടനങ്ങൾ നടത്തി. അത് കഴിഞ്ഞ് കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ. ഇന്നലെ വരെയുള്ള കണക്കെടുക്കുമ്പോൾ അത് പെട്ടെന്ന് 157 കൂടി, അതായത് ആദ്യത്തേതിലും ഇരട്ടി. ഇത്രയധികം ഉദ്ഘാടനങ്ങൾ നടത്തിയത് ജനങ്ങൾക്ക് മുൻപിൽ സ്വീകാര്യനാണ് അല്ലെങ്കിൽ ജനപ്രിയനാണ് എന്നൊരു ലേബലിന് വേണ്ടിയാണ്. അതെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിക്ക് യാത്രകളോടുള്ള പ്രിയമൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മൾ കണ്ടതാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ്, തെരഞ്ഞെടുപ്പ് അടുത്തിരുന്നത് കൊണ്ടാണ് അദ്ദേഹം പുറത്തേക്കുള്ള യാത്രകളൊക്കെ ഒഴിവാക്കി രാജ്യത്ത് തന്നെ തുടർന്നത്. അത് വലിയ കാര്യമായി നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നു. പക്ഷെ അതിന്റെ സത്യാവസ്ഥ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. രാജ്യത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് ഉദ്ഘാടനങ്ങൾ നടത്തുകയായിരുന്നു പ്രധാനമന്ത്രി. ഇവിടെയാണ് കഴിഞ്ഞ UPA സർക്കാരിന്റെയും manmohan singh ഇന്റെയും ഒക്കെ പ്രവർത്തനത്തെ നമ്മൾ വിലയിരുത്തേണ്ടതും അഭിനന്ദിക്കേണ്ടതും. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പദ്ധതികൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നില്ല, ഉദ്ഘാടനങ്ങളൊന്നും നടത്തിയിരുന്നില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നതിന് ഒന്നേ കാരണമുള്ളൂ, അദ്ദേഹം ഭയപ്പെട്ടിരിക്കുന്നു. താൻ തോൽക്കുമോ എന്നും പാർട്ടി തോൽക്കുമോ എന്നും പേടി തുടങ്ങിയിരിക്കുന്നു. ആ പേടി മാറ്റാനും എങ്ങനെയെങ്കിലും വോട്ട് നേടാനും ഇത്തിരിയൊക്കെ തരികിട പണികൾ ചെയ്യേണ്ടി വരില്ലേ?